ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ചെയ്തിരിക്കുന്നതാണ്. ഇന്നലെ ചെയ്ത മാതിരി ആ നിങ്ങൾക്കറിയാലോ, മാനിഫെസ്റ്റോയിൽ പറഞ്ഞു ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉയർത്തും പറഞ്ഞു. നാലര കൊല്ലം ഒന്നും ചെയ്യാതെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിൻ്റെ തലയാഴ്ച അത് രണ്ടായിരം രൂപയാക്കി എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കുകയാണ്. മലയാളിയുടെ സാമാന്യ ബുദ്ധിയാണ് ജനങ്ങൾ ഈ ഗവൺമെന്റ് ചോദ്യം ചെയ്യുന്നത്. ജനങ്ങളുടെ സാമാന്യ ബുദ്ധി രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കും എന്ന്, ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കും എന്ന് പ്രഖ്യാപിച്ചിട്ട് നാലര കൊല്ലം ഒരു രൂപ കൂട്ടാതെ, ഒരു രൂപ അല്ലേ കൂട്ടാതെ എലക്ഷന്റെ തലയാഴ്ച ഞങ്ങളിതാ രണ്ടായിരം ആക്കി എന്നുള്ള പ്രഖ്യാപനം എന്താണ് ഇവരുദ്ദേശിക്കുന്നത്? കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾക്ക് അങ്ങനെ കബളിപ്പിക്കാൻ പറ്റുമോ? അതുപോലുള്ള ഒരു കബളിപ്പിക്കലാണ് യഥാർത്ഥത്തിൽ. കള്ളക്കണക്കുണ്ടാകും, സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് ഈ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ് കേരളം എന്നുള്ള പ്രഖ്യാപനം. സർക്കാർ അതിൽ നിന്ന് പിന്മാറണം, തെറ്റാണത്. കേരളത്തിൽ അതീവ ദരിദ്രരും പരമദരിദ്രരായിട്ടുള്ള ആളുകൾ ഇഷ്ടം പോലെ ധാരാളമുണ്ട്. അത് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെയും പ്ലാനിംഗ് ബോർഡിനെ കൊണ്ട് മാനദണ്ഡങ്ങൾ നിശ്ചയിച്ച് അത് എത്രയാണെന്ന് നിശ്ചയിക്കണം. ഇതങ്ങനെ ഒരു ഒരു അതാണ് ഞാൻ ചോദിച്ചത്, എന്ത് മെത്തഡോളജിയാണ്, ഏത് എന്ത് എന്ത് രീതി ഉപയോഗിച്ചാണ് ഇങ്ങനെ ഒരു, അതൊന്നും പറയുന്നില്ലല്ലോ. എന്തായിരുന്നു മാനദണ്ഡം? മാനദണ്ഡം വേണ്ടേ ഇത് നിശ്ചയിക്കാൻ? അതിന് അപ്രൂവ്ഡ് ആയിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ടല്ലോ. അതൊന്നും ചെയ്യാതെ ലക്ഷക്കണക്കിന് ആളുകൾ ഈ കാറ്റഗറിയിൽപ്പെട്ടവർ പുറത്തു നിൽക്കുമ്പോൾ കേരളം അതീവ ദരിദ്ര രഹിത സംസ്ഥാനമായി എന്നുള്ള പ്രഖ്യാപനം തെറ്റാണ്, കള്ളപ്രചരണമാണ്. ഇതിൽ നിന്ന് പിന്മാറും.
ഒന്നാം പിണറായി സർക്കാർ, ക്ഷമിക്കണം, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ആദ്യത്തെ ക്യാബിനറ്റിന്റെ പ്രഖ്യാപനമാണ് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന് പറയുന്നത്. മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നു, അതിന്റെ ഒത്തിരി നിയമസഭാ സമ്മേളനങ്ങൾ ചേർന്നു. എന്തെങ്കിലും തരത്തിലുള്ള പരാതി പ്രതിപക്ഷ നേതാവ് ഈ ഈ അതിദരിദ്രരെ പ്രഖ്യാപിക്കുന്ന ദിവസം വരെ ഏതെങ്കിലും തരത്തിലുള്ള സംശയം ഉന്നയിക്കുകയോ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട സ- സന്ദേഹങ്ങൾ സർക്കാരിന്റെ ഭാഗമായി സർക്കാരിനെ അറിയിക്കുകയോ പ്രതിപക്ഷം ചെയ്തിട്ടുണ്ടോ? ഈ മൂന്ന് വർഷം.
ഞങ്ങൾ നിയമസഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ അതീവ ദരിദ്രർ എന്ന് പറയുന്ന ഈ ലിസ്റ്റ് തെറ്റാണ് എന്ന് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇത് അവസാന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം, പിന്നെ ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർ, ഞാൻ പറഞ്ഞല്ലോ അവരെ സഹായിക്കണേന്ന് ഞങ്ങളെന്തിന്, ഞങ്ങൾ ഒരു എതിർപ്പ്, ഇപ്പൊ ഈ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ രണ്ടായിരം ആക്കിയതിന് വരെ ഞങ്ങൾ എതിർത്തില്ലല്ലോ, ഞങ്ങൾ എതിർത്തില്ല. ആർക്ക് എന്ത് സഹായവും പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നത് ഞങ്ങൾ അനുകൂലം. പക്ഷെ കേരളം മുഴുവൻ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറി എന്ന് പറയുന്ന ആ കണക്കാണ്. ആ കണക്കിനെ ഞങ്ങൾ ഇതിനു മുമ്പ് വിമർശിച്ചിട്ടുണ്ട്. ആ കണക്കിനെ ഞങ്ങൾ വിമർ നിയമസഭയിൽ വിമർശിച്ചിട്ടുണ്ട്. ഞാൻ റെക്കോർഡ് എടുത്ത് കാണിച്ചു തരാം.
നാളെ നിയമസഭ ചേരുന്നത് ഈ ഒരു പ്രഖ്യാപനത്തിലാണ്.
അപ്പോൾ എന്താണ് അവിടെ പ്രതിപക്ഷത്തിന്റെ സ്ട്രാറ്റജി?
അത് ഞങ്ങൾ U D F parliamentary party യോഗം രാവിലെ എട്ട് മണിക്ക് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ യോഗം ചേർന്ന് തീരുമാനം.
ഈ അതുപോലെ
ഈ എം ബി രാജേഷ് അല്പസമയം മുമ്പ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് അതിദരിദ്രർ എന്ന് പറഞ്ഞാൽ ഭക്ഷണം, ആരോഗ്യം, വസ്ത്രം, സുരക്ഷിതവാസം, ഈ നാല് കാറ്റഗറിയിലുള്ള ആളുകളാണ്. അങ്ങനെയുള്ള എല്ലാ ആളുകളും കഴിഞ്ഞു എല്ലാവർക്കും അതുണ്ട്.
അപ്പോൾ ഈ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ പരമദരിദ്രൻ എന്ന് പറയുന്നത് എന്താ? അതിൻ്റെ കാറ്റഗറി എന്താ? പരമദരിദ്രൻ.
എന്തൊക്കെ അതായത് അതീവ ദരിദ്രർ എന്ന് പറയുമ്പോൾ ഈ നോൺ എക്സിസ്റ്റന്റ് ഗ്രൂപ്പ് ഉണ്ട്. അതായത് റേഷൻ കാർഡ് ഇല്ല, ആധാർ കാർഡ് ഇല്ല, ഒരു തരത്തിലുള്ള ആ, വീടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തവരെയാണ്.
അത് അഗതികളായിട്ടുള്ള ആളുകളുണ്ട്. അഗതികളായിട്ടുള്ള ആളുകൾ അത് തന്നെ ഒന്നര ലക്ഷം പേരുണ്ടായിരുന്നു. അഗതികളായിട്ടുള്ള ആളുകൾ വേറെ തരത്തിലില്ലാത്തത്.
അതിന് അവർ കൃത്യമായ ഒരു മാനദണ്ഡം കൃത്യമായ ഒരു മാനദണ്ഡം പറയുന്നുണ്ട്. അതായത് ഒരു കില വഴി ഒരു ഹാൻഡ് ബുക്ക് തയ്യാറാക്കി, അതുവഴി വീണ്ടും ആ, കൃത്യമായി പഠിച്ചു, ഗ്രാമസഭകൾ വഴി ലിസ്റ്റ് എടുത്തു. അത് അത് അങ്ങനെയാണ് ഈ അറുപത്തിനാലായിരത്തിന്റെ കണക്കെത്തുന്നത്.
അത് യഥാർത്ഥത്തിലുള്ള അതീവ ദരിദ്രരായ ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്, ഇരുട്ടുകൊണ്ട് ഓട്ടയടച്ച് എന്ന സംവിധാനമാണ്. അതിനൊരു പ്ലാനിങ്ങിൻ്റെ സപ്പോർട്ടില്ല, ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിൻ്റെ സപ്പോർട്ടില്ല. അത് വളരെ പെരിഫറലായി ഉപരിതല സ്പർശിയായി തയ്യാറാക്കിയിരിക്കുന്ന ഒരു ലിസ്റ്റാണെന്നാണ്, അതാണ് ആരോപണം. സാധാരണ ഇത്തരം ലിസ്റ്റുകൾ തയ്യാറാക്കുന്നത് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ എ എ വൈ കൊടുക്കുന്നത് മോസ്റ്റ് പുവർ എന്നാണ്. മോസ്റ്റ് പുവർ, ദരിദ്രരിൽ ദരിദ്രർ അവർക്കാണ്. ദരിദ്രരായിട്ടുള്ള ആളുകൾ പിന്നെയുണ്ട് പല കാരണങ്ങൾ കൊണ്ട്. ദരിദ്രരിൽ ദരിദ്രരായ ആളുകൾ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം പേരുണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് സൗജന്യമായി അരിയും ഗോതമ്പും കൊടുക്കുവാണ്, അരിയും ഗോതമ്പും കൊടുക്കുവാണ്. അപ്പൊ അവരാ അവർക്കൊക്കെ വീടുണ്ടോ? അവർക്ക് അവരുടെ ആരോഗ്യ സംവിധാനങ്ങൾ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടോ? അവർക്ക് ചെയ്യാനുണ്ടോ? ഇപ്പൊ സർക്കാർ ആശുപത്രി പോയിട്ട് പോലും കാര്യമില്ലല്ലോ ഇപ്പോഴത്തെ കാലത്ത്, അതുപോലും കാര്യമില്ലല്ലോ. അവരുടെ മെഡിക്കൽ എക്സ്പെൻസസ് മീറ്റ് ചെയ്യോ ഗവൺമെന്റ്? അതല്ലേ? അതിൽ പ്രായമായ ആളുകളുണ്ട്. ഈ അഗതികളുടെ കേസിൽ തന്നെ വൃദ്ധരായ ആളുകളുണ്ട്, ഒറ്റപ്പെട്ട് താമസിക്കുന്നവരുണ്ട്. അവർ പോലും ഈ ലിസ്റ്റിലില്ല, അവർ പോലും ഈ ലിസ്റ്റിലില്ല, ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആളുകൾ പോലും. അതാണ് എ കെ ആന്റണിയുടെ ഗവൺമെന്റിന്റെ കാലത്ത് ആശ്രയ പദ്ധതിയിൽ ഉണ്ടാക്കിയ ഒരു സിസ്റ്റം. അതൊരു കണക്കാണ്, ഏറ്റവും അഗതികളായിട്ടുള്ള ആൾ. അതിന് അതീവ ദരിദ്രരെന്നല്ല പറഞ്ഞത്. ഇവിടെ സി പി എം തന്നെ പരമദരിദ്രർ എന്ന് പറഞ്ഞിട്ട് നാലര ലക്ഷം പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റ് ദരിദ്രരിൽ ദരിദ്രരായവരുടെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമല്ലേ? ഒരു ലക്ഷത്തി പതിനാറായിരം കുടുംബങ്ങളുള്ള ആദിവാസികളുടെ ഇടയിൽ നിന്ന് ആറായിരത്തി നാനൂറ് കുടുംബമുള്ള ഈ കാറ്റഗറി വരുള്ളൂ. ഇവരാരും ഇവിടെ ഒന്നും പോയി കണ്ടിട്ടില്ലേ? ഇവർ അട്ടപ്പാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പോയി ആദിവാസി ഊരുകളിൽ പോയി കണ്ടിട്ടുണ്ടോ ഇവര്?
ഈ അതി ഈ അതിദരിദ്രരില്ലാത്ത നമ്മൾ പ്രഖ്യാപിച്ചാൽ ഈ അതിദരിദ്ര ലക്ഷ്യമിട്ടുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കിട്ടാതെ പോകുമോ?
അങ്ങനെ സ്റ്റഡികളും
അങ്ങനെ അവർ ഇപ്പോൾ ഇത് കൊടുത്തിരിക്കുന്ന പ്ലാനിംഗ് ബോർഡിലെല്ലാം ഉണ്ടായിരുന്ന ആളുകളാണ് അത് കൊടുത്തിരിക്കുന്നത്. അവർ പലരും ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികരായിരുന്ന ആളുകളാണ്. അവർ പ്ലാനിംഗ് ബോർഡിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളും ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ വഹിച്ചിട്ടുള്ള ആളുകളുമാണ്. അവരാണ് ചോദിച്ചിരിക്കുന്നത്, നിങ്ങൾ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചാൽ ദരിദ്രരിൽ ദരിദ്രർക്ക് കേന്ദ്രം കൊടുക്കുന്ന സഹായം ഇല്ലാതാക്കില്ലേ എന്നാണ് അവരുടെ ചോദ്യം.
ഈ മഞ്ഞക്കാർഡുള്ള ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റേഷനെതിരെ ബാധിക്കില്ല.
ബാധിക്കും, അതാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അവർ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ തന്നെ മന്ത്രി പറഞ്ഞിരിക്കുന്നതാണ്, കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഒരു മാനദണ്ഡം ഉണ്ട് അതിന്. ആ മാനദണ്ഡ പ്രകാരം ദരിദ്രരിൽ അതിദരിദ്രർ ആയിട്ടുള്ളവർക്കാണ് എ വൈ കാർഡുകൾ കൊടുക്കുന്നത്. അത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി എണ്ണൂറ് പേരുണ്ട്, ആറാ ആറ് ലക്ഷത്തോളം പേരുണ്ട് ദരിദ്രരിൽ അതിദരിദ്രർ. ഇവർ തന്നെ പറയും, ഇവരതും കുറച്ചിട്ട് മാനിഫെസ്റ്റോയിൽ പറയുന്നത് പരമദരിദ്രർ. ഇതെന്താണിത്? ദരിദ്രരിൽ അതിദരിദ്രർ ഒരു കാറ്റഗറി, പരമദരിദ്രർ വേറൊരു കാറ്റഗറി, പിന്നെ അതീവ ദരിദ്രർ വേറൊരു കാറ്റഗറി, അഗതികൾ വേറെ കാറ്റഗറി. എന്താ ഇത്?
ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു നോൺ എക്സിസ്റ്റന്റ് ഗ്രൂപ്പ് ഇപ്പോഴും.
അല്ലല്ല, ആ ആരാണ് ആ മാനദണ്ഡം നിശ്ചയിച്ചത്? എന്ത് മാനദണ്ഡമാണത്? എന്ത് മാനദണ്ഡമാണത്? ആ മാനദണ്ഡത്തിൽ ഞാൻ പറയുന്ന ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആളുകൾ വരെ ഈ ലിസ്റ്റിൽ വരുന്നില്ല. അഗതികളായിട്ടുള്ള ആളുകൾ പോലും ഈ ലിസ്റ്റിൽ വരുന്നില്ല. ഇതൊരു കണക്കാണ്. കണക്കെടുത്തിട്ട് അതിനുവേണ്ടി പൊളിറ്റിക്കൽ പ്രൊപ്പഗാൻഡ നടത്തണം ഇലക്ഷന് മുമ്പ്. കേരളത്തിൽ അതീവ ദരിദ്രരിൽ ഇപ്പൊ കുറെ ആളുകൾ വിശ്വസിക്കുമല്ലോ, ക്യാമ്പയിൻ ചെയ്യുമ്പോൾ കുറെ ആളോ, എന്നിട്ട് ഇനി എല്ലായിടത്തും ചെന്ന് പ്രസംഗിക്കുകയും പിന്നെ ക്യാപ്സൂൾ ഇറക്കുകയും ചെയ്യാല്ല. അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്നുള്ള നേട്ടം നേടിയ കേരളത്തിനെ കുറിച്ച് പറയാമല്ലോ, ക്യാമ്പയിൻ ക്യാപ്സൂൾ ഇറക്കാമല്ലോ. അപ്പൊ പരമദരിദ്രരും ദരിദ്രരിൽ അതിദരിദ്രരും അവിടെ നിൽക്കുകയാണ് നോക്കിക്കൊണ്ട്, ഇതാരാന്ന് ചോദിച്ചുകൊണ്ട്. ഇതല്ലേ തമാശയാക്കല്ലേ ഇത്? ഈ പാവപ്പെട്ടവനെ ഇത് വെച്ചുകൊണ്ട്
പ്രതിപക്ഷ നേതാവ് ഇത് പ്രതിപക്ഷ നേതാവ് ഇത് രഹസ്യമായി നടത്തിയതല്ല, സർക്കാർ തന്നെ പഠനം നടത്തി ആയിരത്തി എഴുപതോളം വരുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ. ഇപ്പൊ അങ്ങയുടെ മണ്ഡലത്തിലടക്കം ഈ അറുപത്തിനാലായിരം പേരിൽ അതിദരിദ്രരായിട്ടുള്ള മനുഷ്യരുണ്ടാവും, അവരെല്ലാം അനർഹരാണ് എന്നാണ് അങ്ങ് പറയുന്നത്.
എന്ന് പറഞ്ഞ ഏയ്
പിന്നെ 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 ഒരു കാര്യം, വിദഗ്ധരായിട്ടുള്ള ചിലർ കൂടെ നടത്തിയ അഭിപ്രായങ്ങളാണോ അങ്ങ് ഏറ്റെടുക്കുന്നത്? അങ്ങക്ക് നേരിട്ട് ബോധ്യപ്പെട്ടതാണോ ഈ അഭിപ്രായം?
താങ്കൾ ചോദിക്കുന്ന ചോദ്യം ഞാൻ അവരെ എതിർക്കുകയാണെന്നാണ് ചോദിച്ചത്. ഞാൻ ഇത്ര നേരം സംസാരിച്ചിട്ട് അതുവല്ലതും പറഞ്ഞ നിങ്ങളുടെ ഒരു സാധന ക്യാപ്സ്യൂള് എൻ്റെ നാവിലേക്ക് അടിച്ചേൽപ്പിക്കണ്ട. നിങ്ങൾക്ക് കൈരളിയിലേക്ക് ഞാൻ എന്ത് പറഞ്ഞത് വേണമെങ്കിലും പറഞ്ഞ് നിങ്ങൾക്ക് കൊടുക്കാം, ഹെഡിങ് കൊടുക്കാം, എന്ത് ഹെഡിങ് വേണമെങ്കിൽ കൊടുക്കാം, കുഴപ്പമില്ല. ഞാൻ ഇത്രയും നേരം സംസാരിച്ചിട്ട് ഇവിടെ ഇരുന്ന ഏതെങ്കിലും മാധ്യമ പ്രവർത്തകരോട് ഞാൻ ഈ അറുപത്തിനാലായിരം പേർക്ക് കൊടുത്ത ആനുകൂല്യം തെറ്റായിരുന്നു എന്ന് പറഞ്ഞോ? പറഞ്ഞോ? ഞാൻ എടുത്തെടുത്ത് പറഞ്ഞു. നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയാ? ഇവർക്ക് ആർക്കും തോന്നിയില്ല. ആർക്കും തോന്നാത്ത കാര്യം നിങ്ങളിങ്ങനെ സ്റ്റോറി ഉണ്ടാക്കി. നിങ്ങളുടെ നെറേറ്റീവ് നിങ്ങൾ ഇഷ്ടംപോലെ പറഞ്ഞോ. നിങ്ങൾ എല്ലാ ദിവസവും പറയുന്നുണ്ടല്ലോ, എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരായിട്ട് പത്ത് വീഡിയോസ് ഇറക്കുന്നുണ്ട്, അഞ്ച് കാർഡ് ഇറക്കുന്നുണ്ട്. ഞാൻ എല്ലാം കാണുന്നുണ്ട് രാവിലെ.
സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, പലതും ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ ചെയ്തോ. ഇത് അതുമായിട്ട് ബന്ധം, ഇത് ഏറ്റവും പാവപ്പെട്ടവരുടെ വിഷയമാണ് പറഞ്ഞത്. ഞങ്ങൾ അസംബ്ലിയിൽ റേസ് ചെയ്തിട്ടുണ്ട്, ഈ കണക്ക് ശരിയല്ല. മാത്രമല്ല ഇവർക്ക് പോലും ഈ പറയുന്ന ആനുകൂല്യങ്ങൾ കംപ്ലീറ്റ് എന്ന് സോഫ്റ്റ്വെയറിൽ പറഞ്ഞ് ചെയ്യിപ്പിച്ചേക്കണം, പറഞ്ഞ് ചെയ്യിപ്പിച്ചേക്കണം. ഇവർക്ക് എല്ലാവർക്കും വീടുണ്ടോ? ആയാ ഇവര് ക്ലിയർ ക്ലിയർ ചെയ്ത് കിട്ടിയെങ്കിൽ ഇവരെല്ലാം വാടക വീട്ടിൽ നിന്ന് പുറത്തു വന്നോ? ഭൂമിയായോ? വീടായോ? അവർക്ക് മൂന്ന് നേരം ഭക്ഷണം കിട്ടാനുള്ള സേഫായോ? ഈ അറുപത്തിനാലായിരത്ത് തന്നെ ആയോ? അവരുടെ ആരോഗ്യം ഫ്രീ ആയിട്ടുള്ള കംപ്ലീറ്റ്, അവരുടെ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാത്തവരല്ലേ, ഒരു രൂപ കയ്യിലില്ലാത്തവരല്ലേ? അവരുടെ ആരോഗ്യം കംപ്ലീറ്റ് ഫ്രീ ആയിട്ട്, ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യോ?
Subscribe to One India and never miss an update.